കരുണാപുരം ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് വ്യാജപ്രചരണം നടത്തുന്നുവെന്ന ആരോപണവുമായി ഭരണസമിതി അംഗങ്ങൾ രംഗത്ത് ജനവാസ മേഖലയിലേക്ക് നിർമ്മിച്ച റോഡ് നിലവിലെ പ്രസിഡന്റിന്റെ കൃഷിയിടത്തിലേക്ക് നിർമ്മിച്ചതെന്ന തരത്തിലുള്ള പ്രചരണത്തിനെതിരെയാണ് ഭരണസമിതിയും നാട്ടുകാരും രംഗത്തെത്തിയിരിക്കുന്നത് ഒരു വീട് പോലും ഇല്ലാത്ത ഭാഗത്തേക്ക് റോഡ് നിർമ്മിച്ചു എന്ന തരത്തിൽ മുൻ പ്രസിഡന്റ് നടത്തിയ പരാമർശങ്ങൾക്കെതിരെയാണ് ഭരണസമിതി രംഗത്തെത്തിയിരിക്കുന്നത് കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്തേക്കാണ് റോഡ് നിർമ്മിച്ചത് കുഴിത്തളു ചീരമ്പേരിപ്പടി ആറ്റിൻകര റോഡിന്റെ ഭാഗമായാണ് അഞ്ചു ലക്ഷം രൂപ മുടക്കി നിർമ്മാണം നടത്തിയത് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് അഞ്ചു ലക്ഷവും എം ഫണ്ടിൽ നിന്ന് പതിനഞ്ചു ലക്ഷവും മുടക്കി നിർമ്മാണം നടത്തിയിരുന്നു ഇതിന്റെ തുടർച്ചയായാണ് പുതിയ നിർമ്മാണമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭനാമ ഗോപിനാഥൻ പറഞ്ഞു ഇത് ഉഴുത്തൊവ് അവിടെ തൊട്ട് തുടങ്ങി അമ്പലമേട് വന്ന താഴേക്കാണ് വരുന്നത് കഴിഞ്ഞ ഭരണസമിതി ഇരുന്ന കാലത്ത് പന്ത്രണ്ടാം വാർഡ് മെമ്പറായ സി സി എം ബാ സി എം ബാലകൃഷ്ണൻ അഞ്ചു ലക്ഷം രൂപ മുടക്കി ഇതിൻ്റെ കോൺക്രീറ്റ് ആദ്യം നടത്തുകയും പിന്നീട് എം എൽ എ ഫണ്ട് പതിനഞ്ച് ലക്ഷം രൂപ ലഭിക്കുകയും അതിൻ്റെ തുടർ ബാക്കിയായിട്ടാണ് അഞ്ച് ലക്ഷം രൂപ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ തൊഴിലുറപ്പിന്റെ അഞ്ച് ലക്ഷം രൂപയാണ് ഈ വാർഡിൽ ചെലവഴിച്ചിരിക്കുന്നത് ഈ റോഡിന് വേണ്ടിയിട്ട് ഈ റോഡ് മൂലം മൂന്ന് കിലോമീറ്ററോളം ദൈർഘ്യവ റോഡിനുണ്ട് എന്നാൽ ഇനി കുറച്ച് ഭാഗം കൂടെ ചെയ്തു കഴിഞ്ഞാൽ താഴെ ആറ്റിങ്കരയ്ക്ക് മുട്ടുകയും താഴത്തെ ഒരു പാലം കൂടെ തീർന്നു കഴിഞ്ഞാൽ ആറ്റിങ്കര കുഴിത്തൊള്ളൂ എന്ന ജനങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോകുന്ന റോഡാണിത് ഇതിനെയാണ് വളച്ചൊടിച്ചുകൊണ്ട് എൻ്റെ പറമ്പിലേക്കുള്ള റോഡാണ് ഇവിടെ ആൾ താമസമില്ല ഇല്ല എന്നും പറഞ്ഞ് കഴിഞ്ഞ ദിവസം മിനി പ്രിൻസ് വാർത്ത കൊടുക്കുകയുണ്ടായത് ഇരുപത് ഇരുപത്തിരണ്ട് കുടുംബക്കാര് ഇതിന്റെ ഈ റോഡിന്റെ പരിസരത്ത് താമസിക്കുന്ന ആൾക്കാർ തന്നെയാണ് എല്ലാവരും ഇവിടെ താമസമുള്ളവരാണ് പിന്നെ സ്ഥലം കൂടുതൽ ഉള്ളത് കൊണ്ടിട്ട് ആണ് ഇത്രയും ദൈർഘ്യത്തിന് ഈ ഇരുപത്തിരണ്ട് വീട്ടുകാരെ ഇവിടെ ഉള്ളത് മിനിയുടെ മോഹം കൊണ്ടാണ് ഇങ്ങനെയെല്ലാം പറഞ്ഞുണ്ടാക്കുന്നത് കസേരയും വണ്ടിയും പോയത് സഹിക്കാൻ വയ്യാതെ ഉള്ള ദുഷ്പ്രചരണങ്ങളാണ് എനിക്കെതിരെ ഇപ്പോൾ ആരോപിച്ചുകൊണ്ടിരിക്കുന്നത് ഭരണം നഷ്ടപ്പെട്ടതിനുള്ള വേവലാതി മൂലമാണ് മുൻ പ്രസിഡന്റ് അടിസ്ഥാനരഹിത പ്രചരണം നടത്തുന്നതെന്നാണ് ആരോപണം നിലവിൽ ഏതാനും ഭാഗങ്ങൾ കൂടി ഘട്ടം ഘട്ടം പൂർത്തീകരിച്ച് പാലവും നിർമ്മിച്ച റോഡ് യാഥാർത്ഥ്യമാക്കുമെന്നും അധികൃതർ അറിയിച്ചു